AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശക്കലം പാചക വിശേഷങ്ങളുണ്ട്. ഉച്ചക്കത്തെ പാചക വിശേഷം ഉടായ്പ പാചകമാണ്. പിന്നെ രാവിലെ ഉണ്ടാക്കിയ ബ്രേക്ക്ഫാസ്റ്റിൻ്റെയൊക്കെ കുറേ നാളായില്ലേ ബ്രേക്ക്ഫാസ്റ്റൊക്കെ കാണിച്ചിട്ടെന്ന് വെച്ചിട്ട് അങ്ങനെ പിടിച്ചത് മാത്രമേ ഉള്ളൂ. പിന്നെ ഇന്ന് ഞാൻ നല്ല ഒരു എന്ത് പറയുന്നത് ഒരു ബീട്രൂട്ട് ജ്യൂസൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ബീട്രൂട്ട് ജ്യൂസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിനൊക്കെ നല്ല അടിപൊളിയാണ്. അപ്പം ബീട്രൂട്ട് ജ്യൂസൊക്കെ ആഴ്ചയിൽ ഒന്നെങ്കിലും കുടിക്കണം കേട്ടോ. കുടിച്ചു കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നൊക്കെ നല്ല ഭംഗിയായിട്ട് പളപളാന്നിരിക്കും കേട്ടോ. അപ്പം അത് കൂടാതെ നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ കൈയെല്ലാം ചുക്കി ചുളുങ്ങിയിരിക്കും. എല്ലാവരുടെ അല്ല, ചിലവരുടെയൊക്കെ, എൻ്റെതും ഉണ്ട് ആ കൂട്ടത്തിൽ. അപ്പം ചുക്കി ചുളുങ്ങിയൊക്കെ ഇരിക്കും. അപ്പം ആ ചുളിവുകളെല്ലാം മാറ്റി, കാരണം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു 50 വയസ്സൊക്കെ ആകുമ്പോഴത്തേക്കും, അതൊന്നും ആകണ്ട, 45ഒക്കെ ആകുമ്പോഴത്തേക്കും കൈയുടെ ഭംഗിയൊക്കെ അങ്ങ് പോയി. എല്ലാവരുടെ അല്ല, കൈയുടെ ഭംഗിയൊക്കെ അങ്ങ് പോയി കൈയൊക്കെ ഒരുമാതിരി ഉണക്കമത്തിയൊക്കെ പോലായി അങ്ങ് ചുക്കി ചുളുങ്ങും. അപ്പം ആ ചുളിവുകളെല്ലാം മാറ്റി നമ്മുടെ കൈക്ക് യുവത്വം നിലനിർത്താൻ വേണ്ടിയിട്ട് ഞാൻ പറഞ്ഞു തന്ന നല്ലൊരു അടിപൊളി ക്രീമുണ്ട്. ഒരു പാടുമില്ലാതെ നമ്മുടെ വീട്ടിലെ സാധനങ്ങൾ ഉപയോഗിച്ച് തന്നെ ഉണ്ടാക്കിയെടുക്കുന്നൊരു നല്ല അടിപൊളി ക്രീമാണ്. അതൊക്കെ ഇട്ട് കൈയൊക്കെ നല്ല ഭംഗിയാക്കിയിട്ടാണ് ഞാൻ ദാ ഇവിടെ വന്ന് നിൽക്കുന്നത് കണ്ടോ. അപ്പം ആ കൈയുടെ മാറ്റം നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. ഈ കൈ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒന്നും ചെയ്യാത്ത ഒരു കൈയാണ്. ഈ കയ്യിൽ മാത്രമാണ് ഞാൻ ചെയ്തിരിക്കുന്നത്. അപ്പം നമുക്ക് ഇത് തമ്മിലുള്ള വ്യത്യാസം നന്നായിട്ട് മനസ്സിലാകും. അപ്പം വീഡിയോ ഞാൻ കൂടുതൽ നീട്ടിക്കൊണ്ട് പോകാൻ ഉദ്ദേശിക്കുന്നില്ല. അപ്പം വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നമുക്ക് ഇന്നത്തെ നമ്മുടെ കൈയുടെ ടിപ്സ് എങ്ങനെയാന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. അപ്പം ഇന്ന് ദോശയാണ്. ഇന്നലെ ഇഡ്ഡലിയായിരുന്നു. അപ്പം കുറച്ച് മാവ് ഞാനങ്ങ് അരച്ചു വെച്ചു കേട്ടോ. കുറച്ച് മാവ് അരച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കെന്നും സ്വരതേ സമാധാനം ഉണ്ടാവുമല്ലോ അല്ലേ. രാവിലെ എന്തുവാ എന്തുവാന്ന് നോക്കി നടക്കേണ്ട ഒരു ഇതാണ്. അപ്പം കുറച്ച് ഇന്ന് ദോശക്കുള്ള മാവ് മാത്രം ഞാൻ എടുത്തു വെച്ചിട്ടുള്ളൂ. ബാക്കി മാവ് ഫ്രിഡ്ജിലിരിക്കുവാണ്. അപ്പം അതിനി കുറേ ദിവസത്തേക്കുണ്ട് കേട്ടോ. ഇനിയിപ്പം ഞാൻ വിചാരിച്ചു ഇന്ന് അപ്പത്തിന് അരച്ചു വെക്കാം. എന്നും ദോശ ഇഡ്ഡലിയായാൽ നമുക്ക് മടുപ്പല്ലേ. ഇപ്പം കുറച്ച് അപ്പത്തിനും കൂടെ മാവ് അരച്ച് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് മാറി മാറി ഉണ്ടാക്കല്ലോ. അപ്പോൾ ദോശയും സാമ്പാറുമാണ്. ഇന്ന് ചമ്മന്തി വേണ്ടാന്ന് തന്നെ തീരുമാനിച്ചു. അതിനുള്ളൊരു കാരണമുണ്ട്. ഇത് നീട്ടിയ സാമ്പാർ കേട്ടോ. ഇത് കുറുക്ക് സാമ്പാറൊന്നുമല്ല. ഇവിടെ നീട്ടിയ സാമ്പാറാണ് ഇഷ്ടം. അതുകൊണ്ട് നീട്ടിയ സാമ്പാർ നമ്മുടെ ബ്രാഹ്മിൻസിൻ്റെ സാമ്പാർ പൊടിയൊക്കെ ഇട്ട് വെച്ചത് നല്ല അടിപൊളി ഒരു സാമ്പാറാണ് കേട്ടോ. കുറുക്കല്ല, കുറുക്ക് സാമ്പാർ എനിക്ക് പെട്ടെന്ന് മടുക്കും. അതുകൊണ്ടാണ് ഞാൻ നീട്ടിയ സാമ്പാർ ഉണ്ടാക്കുന്നത്. പിന്നെയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഉച്ചയ്ക്ക് ചോറിനും കൂടെ ആയി പോവുമല്ലോ. അപ്പം ചോറിനും ഒരു കറിയായി കിട്ടും ഉച്ചക്കത്തേക്ക്. ബുദ്ധിയുണ്ടല്ലേ, നമ്മൾ വീട്ടമ്മമാർ മിക്കവരും അങ്ങനെ തന്നെയാണല്ലേ. അയ്യോ, ഉച്ചക്കത്തെ കാര്യം വലിയ കഷ്ടം തന്നെയാണ്. എപ്പോഴും എന്തുവാ എന്തുവാന്ന് ചോദിച്ച് നടക്കലാണ് നമ്മുടെയൊക്കെ പരിപാടി. ഇന്ന് രാവിലെ തന്നെ നല്ല വെയിലാണ് കേട്ടോ. ഇന്നലെ രാത്രിയിലൊക്കെ നല്ല മഴയുണ്ടായിരുന്നു. ഇന്നിപ്പം എന്താ വെയിലാണ്. കുറച്ച് ബീട്രൂട്ട് ജ്യൂസ് അടിക്കാമെന്ന് വിചാരിച്ചു. അടിച്ച് ഫ്രിഡ്ജിലെടുത്ത് വെച്ച് കഴിഞ്ഞാൽ ഒരു 11 മണിയൊക്കെ ആകുമ്പോൾ നമുക്ക് കുടിക്കാമല്ലോ. ബീട്രൂട്ട് ജ്യൂസ് കുടിക്കുന്ന എത്ര പേരുണ്ട്? ഞങ്ങൾ രണ്ടുപേരും, ഞാനും ചേട്ടനും ബീട്രൂട്ട് ജ്യൂസ് കുടിക്കാറുണ്ട്. ഈ ബീട്രൂട്ട് ജ്യൂസ് ഉണ്ടല്ലോ, നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. നല്ല നിറമൊക്കെ കിട്ടും. അതുകൊണ്ട് നിങ്ങളൊക്കെ ഉണ്ടല്ലോ ആഴ്ചയിൽ ഒരു ദിവസമെങ്കിലും ഇത് കുടിച്ചിരിക്കണം. ഞങ്ങൾ ആഴ്ചയിൽ 2 ദിവസം കുടിക്കാറുണ്ട്. അപ്പം ഇതൊന്ന് ഞാൻ മിക്സിയിലിട്ടൊന്ന് അടിച്ചെടുക്കട്ടെ കേട്ടോ. ഇതുണ്ട് എന്താ കളറെന്ന് നോക്കിക്കേ. ഈ കളറ് കാണുമ്പോൾ തന്നെ കുടിക്കാനായിട്ട് തോന്നുന്നില്ലേ? അങ്ങനെ ഞാനിതൊക്കെ അരിച്ചെടുത്തു. ഇനി ശകലം പഞ്ചസാരയും കൂടി ഇട്ടിട്ടേ ഫ്രിഡ്ജിലേക്ക് അങ്ങ് എടുത്ത് വെച്ചേക്കാം. കുറച്ച് കഴിഞ്ഞിട്ട് കുടിക്കാം. അപ്പോൾ നമുക്കേ ഉച്ചയൊക്കെ ആയി. നമുക്ക് ഞാൻ കുറച്ച് മുന്നേ ഫ്രിഡ്ജിൽ അടിച്ച് വെച്ചാണിത്. ഇപ്പം നന്നായിട്ട് തണുത്തിട്ടുണ്ട്. അപ്പം നമുക്കിത് കുടിക്കാം. ഞാൻ ദാ ഈ ചെറിയൊരു ഗ്ലാസ്സിനെ കുടിക്കാറുള്ളൂ. ശകലം പഞ്ചസാര ഇട്ടിട്ടുണ്ട്. നമുക്ക് ഇതിനകത്തോട്ട് ഒഴിക്കാം. ഓ, എന്താ കളറെന്ന് നോക്കിക്കേ. ഇത് കാണുമ്പോൾ തന്നെ കുടിക്കാനായിട്ട് തോന്നുന്നില്ലേ? ഇത് കുടിച്ചു കഴിഞ്ഞാലുണ്ടല്ലോ നമ്മുടെ സൗന്ദര്യം ഒന്നും പറയണ്ട. നമുക്കിത് പഞ്ചാര ഇട്ട് ഇളക്കാം. ഇതാഴ്ചയിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം കുടിക്കാൻ. ഞാൻ 2 പ്രാവശ്യം കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഇവിടെ എനിക്ക് ബീട്രൂട്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ താല്പര്യമില്ലാത്ത കാര്യമാണ്. ബീട്രൂട്ടും ക്യാരറ്റും എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പക്ഷേങ്കിൽ ഞാൻ ജ്യൂസ് കുടിക്കാറുണ്ട്. പക്ഷേ ജ്യൂസ് കുടിച്ചു കഴിഞ്ഞാൽ അടിപൊളി കേട്ടോ. കളറൊക്കെ വെച്ച് നമ്മൾ സുന്ദരികളാകും. പിന്നെ പ്രായം യുവത്വം നിലനിർത്തും. സ്കിന്നൊക്കെ ചുക്കിച്ചുളുങ്ങാതൊക്കെ ഇരിക്കും. അതിനൊക്കെ നല്ല അടിപൊളിയാണിത്. അപ്പോൾ എല്ലാവരും ഇത് ഉണ്ടാക്കി കുടിക്കണം കേട്ടോ. ഞാനിപ്പോൾ ഇത് കുടിക്കാൻ പോയി, എനിക്ക് ദാഹിച്ചിട്ട് വയ്യ. അപ്പോൾ ഒന്ന് കുടിക്കട്ടെ. നല്ല സൂപ്പർ കേട്ടോ. ഇതേ വൈൻ പോലെ ഉണ്ടല്ലേ. ഇത്രേ ഞാൻ കുടിക്കത്തുള്ളൂ കേട്ടോ. ഇതിപ്പോൾ ഇനി ഫ്രിഡ്ജിനകത്ത് കൊണ്ടുവെക്കും. അപ്പോൾ ഇതുപോലെ 2 ദിവസം 2 ദിവസം എടുത്ത് കുടിക്കാൻ. വേണ്ടവർക്ക് ദിവസം കുടിച്ചാലും കുഴപ്പമൊന്നുമില്ല, നല്ലതാണ്. പക്ഷേ ഇതൊക്കെ അടിച്ച് പിഴിഞ്ഞ് എടുക്കാനൊക്കെ ഇച്ചിരി മെനക്കേടല്ലേ, അതുകൊണ്ടാണ്. എന്തായാലും ഞാൻ ഈ ഒരു ഗ്ലാസ്സിന് കുടിക്കും. നല്ല തണുപ്പുള്ളതുകൊണ്ട് നല്ല ടേസ്റ്റും ഉണ്ട്. ജ്യൂസ് എന്നൊക്കെ പറഞ്ഞാൽ അത് തണുപ്പില്ലെങ്കിൽ രസമില്ലല്ലേ. ചുമ്മാ എടുത്ത് കുടിച്ചാൽ നല്ല ജലദോഷമുണ്ട്, എന്നാലും കുടിച്ചു. ഓ, ജലദോഷമൊക്കെ അവിടെ കിടക്കുമല്ലേ, ജ്യൂസൊക്കെ കുടിക്കണ്ടേ. ഇനിയിപ്പം ബാക്കി കുറച്ചും കൂടെ ഉണ്ട്, എടുത്ത് ഫ്രിഡ്ജ് വെക്കണം. ചേട്ടനും കൊടുക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ്. ടേസ്റ്റ് എന്ന് മാത്രമല്ല, ഞാൻ പറഞ്ഞല്ലോ ശരീരത്തിനൊക്കെ നല്ലതാണിത്. അപ്പം ഉണ്ടാക്കാത്തവരൊക്കെ ഇതൊക്കെ ഉണ്ടാക്കിയൊക്കെ നോക്കണം കേട്ടോ.
അപ്പം എന്താ, ഈ ക്രീമാണ് നമുക്ക് ഉണ്ടാക്കിയെടുക്കേണ്ടത്. കണ്ടോ, ഇത് നല്ല പഞ്ഞിക്കെട്ട് പോലിരിക്കും. നമ്മൾ ചില ഐസ്ക്രീമൊക്കെ നമ്മൾ എടുക്കുമ്പോഴത്തേക്കും ദാ ഇങ്ങനെ നല്ല പതഞ്ഞിരിക്കത്തില്ലേ. അപ്പം നമുക്ക് ഈ ക്രീമാണ് നമുക്ക് ഉണ്ടാക്കിയെടുത്തിട്ട് നമ്മുടെ കയ്യിലും കാലിലും ഒക്കെ പുരട്ടാൻ പറ്റിയ നല്ല അടിപൊളി ഒരു ക്രീമാണ് നമ്മൾ ഉണ്ടാക്കാനായിട്ട് പോകുന്നത്. അതപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഉണ്ടാക്കുന്നതെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് ഞാനിവിടെ ഒരു ചെറിയ ബൗൾ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിനകത്തേക്ക് ദാ ആവണക്കെണ്ണ ഒഴിച്ചു കൊടുക്കാം. ദാ കാസ്റ്റർ ഓയിൽ എന്നല്ലേ ആവണക്കെണ്ണയുടെ പേര് കേട്ടോ. കണ്ടോ, ഇത് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ ബൗളിലേക്ക് ഒഴിക്കാം. ഇത് കടകളിലെല്ലാം കിട്ടും, പിന്നെ നിങ്ങൾക്ക് ഓൺലൈനിലും വേണമെങ്കിൽ കിട്ടും. ഇത് ഞാൻ നമ്മുടെ ഇവിടെ അടുത്തുള്ള ഒരു ആയുർവേദ കടയിൽ നിന്ന് വാങ്ങിച്ചതാണിത്. അപ്പം ഇത് നമുക്കിതിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. അങ്ങനെ 2 സ്പൂണ് ആവണക്കെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ചു വെക്കാം. ഇനി എടുത്തിരിക്കുന്നത് പാലാണ്. ഇത് പച്ചപ്പാലാണ് കേട്ടോ, കാച്ചാത്ത പാല്, അതാണല്ലോ പച്ചപ്പാലല്ലേ. അപ്പൊ ഇതാ ഫ്രിഡ്ജിനകത്തിരുന്നാണ്, അങ്ങനെയൊന്നുമില്ല, ഫ്രിഡ്ജിനകത്തിരുന്ന് വേണമെന്നും അങ്ങനെയൊന്നുമില്ല. അപ്പൊ നമുക്ക് 2 സ്പൂൺ പാലും കൂടെ നമുക്കിതിനകത്തോട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരു സ്പൂൺ ഒഴിച്ചു കൊടുത്തു. ഇനി ഒരു സ്പൂണും കൂടെ ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂണും കൂടെ നമ്മൾ ഒഴിച്ചു കൊടുത്തു. അപ്പം ഇതിനകത്ത് നമ്മൾ ചേർത്തിരിക്കുന്നത് പാലും ആവണക്കെണ്ണയും. കണ്ടോ, ഈ പാലും ആവണക്കെണ്ണയും കൂടെ കിടക്കുന്ന കണ്ടോ. ഇത് രണ്ടും ഇവർ തമ്മിൽ ഒരു ചേർച്ചയില്ല കേട്ടോ. ഇവർ തമ്മിൽ അങ്ങനെ വലിയ കൂട്ടൊന്നുമില്ല. അതുകൊണ്ടാണ് ഇതിങ്ങനെ യോജിക്കാതെ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. മനസ്സിലായോ? ഇനി ഇതിനകത്തേക്ക് നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അലോവേര ജെല്ലാണ്. ഇതും ഞാൻ ഇവിടുന്ന് വാങ്ങിച്ചത്. ഇത് സ്ഥിരം എൻ്റെ കയ്യിലുണ്ട് aloe vera gel. Aloe vera gel നമ്മുടെ സ്കിന്നിനൊക്കെ ഒരുപാട് നല്ലതാണ്. അപ്പം ഞാനിത് ഫ്രഷ് അലോവേര എനിക്കുണ്ട്. പക്ഷെ നമ്മളിങ്ങനെ ക്രീമൊക്കെ ഉണ്ടാക്കുമ്പോഴത്തേക്കും നമ്മൾ ഫ്രഷ് ജെല്ലെടുത്ത് കഴിഞ്ഞാൽ അത് ശരിയാകത്തില്ല. നന്നായിട്ടിങ്ങനെ നല്ല ക്രീമായിട്ട് കടയിൽ നിന്ന് മേടിക്കുന്ന പോലെ വരില്ല. അതുകൊണ്ട് നമ്മൾ ഇത് കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അലോവേര ജെല്ലാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. ഇതിന് കളറൊന്നുമില്ലാത്ത സാധാരണ കളറിലെ പച്ച കളറിലെ, സാധാരണ ഇത് വെള്ള കളറിലെ അലോവേര ജെല്ലാണ്. അതിപ്പം നിങ്ങൾക്ക് ഏത് വേണമെങ്കിലും എടുക്കാം. ഇനി ഇതിനകത്തുനിന്ന് ഞാൻ ഇതും എടുക്കുവാണ്. ഇതും ഒരു സ്പൂൺ ഇട്ട് കൊടുത്തു. ഇനി ഒന്നും കൂടെ എന്നെ ഒരു സ്പൂൺ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഫുള്ള് സ്പൂണല്ല ഞാൻ ഇട്ട് കൊടുക്കുന്നത് കേട്ടോ. ഇട്ട് കൊടുത്തു. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം.
നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തിട്ട് നമ്മൾ ഒരു പരുവം ഉണ്ടല്ലോ, അത് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ചും കൂടെ അലോവേര ജെല്ല് ഇട്ട് കൊടുക്കുക. നമുക്കിത് നോക്കാം. നന്നായിട്ട് മിക്സ് ചെയ്യുക. അപ്പം ഇത് പോരാ, അപ്പം നമുക്ക് ഇത്തിരിയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. ഇതേ ഗ്ലാസിൻ്റെ ബൗളായതുകൊണ്ട് തെറിച്ച് താഴെ പോന്നെ, അത് ഞാൻ നോക്കുവായിരുന്നു. നന്നായിട്ട് മിക്സ് ചെയ്യണം കേട്ടോ. നന്നായിട്ട് മിക്സ് ചെയ്താൽ മാത്രമേ നമുക്ക് അതിൻ്റെ ഒരു പരുവം കിട്ടത്തുള്ളൂ. കണ്ടോ, ദാ ഇതിപ്പോൾ കണ്ടോ, ക്രീമി പരുവായില്ലേ? ദാ ഇതേമാതിരി കിട്ടണം. അപ്പം നമ്മൾ ഈ കടയിൽ നിന്നൊക്കെ വാങ്ങിക്കുന്ന ക്രീം പോലെ തന്നെ ഇരിക്കും. നന്നായിട്ട് കേട്ടോ. നമ്മുടെ നല്ല ശക്തി എടുത്ത് വേണം ഇതിങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാനായിട്ട്. ഇപ്പം പാലും നമ്മുടെ കാസ്റ്റർ ഓയിലും അലോവേര ജെല്ലും കൂടാണിത്. പാലും കാസ്റ്റർ ഓയിലും കൂടെ ഒഴിച്ചപ്പം അവർ തമ്മിൽ ഒരു സ്നേഹവും ഇല്ല, രണ്ടും വെവ്വേറെ തന്നെ കിടക്കുമായിരുന്നു. പിന്നെ നമ്മളൊരു അലോവേര ജെല്ലിനകത്ത് ചേർത്ത് കൊടുത്തപ്പോഴത്തേക്കും അവർ മൂന്ന് പേരും നല്ല കൂട്ടായി. കണ്ടോ, ഇപ്പം നല്ല ഒരു സൂപ്പർ ക്രീം കിട്ടി. കണ്ടോ, ഇതിപ്പം നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന അടിപൊളി ക്രീം പോലെ തന്നെയുണ്ടല്ലേ. കണ്ടോ, ഇത് നമുക്ക് ഇത് കേട് കൂടാതെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെക്കണമെങ്കിൽ ഫ്രിഡ്ജിൽ വെക്കാം, ഇല്ലെങ്കിൽ വെളിയിൽ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ദിവസം ഇരിക്കത്തില്ല, 2-3 ദിവസമൊക്കെ ഇരിക്കും. ഫ്രിഡ്ജിൽ വെച്ചാൽ കുറച്ച് ദിവസം ഇരിക്കും. അപ്പം നമുക്ക് നമ്മുടെ ആവശ്യത്തിനെടുത്തിത് ഉപയോഗിക്കാം. ഇനി ഞാൻ കാണിച്ചു തരാം ഇതെങ്ങനെയാണ് നമ്മൾ തേക്കേണ്ടതെന്ന് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇത് മാറ്റി വെക്കട്ടെ. ഇത് കണ്ട, ഇത് എൻ്റെ കൈ കാണിച്ചു തരാം. കൈ ഇരിക്കുന്നുണ്ടോ, ചുരുങ്ങിയൊക്കെയല്ലേ ഇരിക്കുന്നത്. നമ്മൾ വീട്ടമ്മമാരല്ലേ, ഏത് നേരവും പാത്രം കഴുകിച്ചേം അങ്ങനത്തെ പരിപാടിയൊക്കെ ആയതുകൊണ്ട് നമ്മുടെ കൈ ഇങ്ങനെ ചുളുങ്ങി ചുളുങ്ങിയിരിക്കും. അപ്പം ഇത് മാറ്റാൻ വേണ്ടിയിട്ട് ഞാൻ കാണിച്ചു തരാം. അപ്പം നമുക്ക് ഈ ക്രീം അങ്ങോട്ട് കയ്യിലേക്ക് അങ്ങോട്ട് തേച്ച് കൊടുക്കാം. നന്നായിട്ട് ഈ തുണി മാറ്റട്ടെ, അല്ലെങ്കിൽ ആ തുണി മുഴുവനാവും. ഇപ്പം കാണാമല്ലോ അല്ലേ, ഞാനിങ്ങനെ വെച്ച് കഴിഞ്ഞാൽ. വെച്ചിട്ട് ഇതങ്ങോട്ട് നന്നായിട്ട് ഇതാ തൂത്ത് കൊടുക്കുക. ഇതെടുത്ത് നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാം കേട്ടോ.
രണ്ട് കയ്യിലും തേച്ച് കൊടുക്കുക. ഇത് തേക്കുമ്പോൾ തന്നെ നമ്മുടെ കൈക്ക് ഒരു ഗ്ലേസിങ്ങും ഒക്കെ കിട്ടും കണ്ടോ. നമ്മുടെ ചുളിവുകളെല്ലാം മാറി നമ്മുടെ കൈ നല്ല എത്രയാ നമുക്ക് എന്നാ പ്രായം കൂടിപ്പോയാലും നമ്മുടെ കയ്യിൽ ഇതുപോലത്തെ കാര്യങ്ങളൊക്കെ ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് നല്ല യുവത്വം തുളുമ്പുന്ന കൈയായി കിട്ടും കേട്ടോ. നല്ല സൂപ്പർ കൈയായില്ലേ? നോക്കിക്കേ നിങ്ങൾ എങ്ങനെയുണ്ട് എൻ്റെ കൈ കണ്ടോ. നന്നായിട്ട് ഇങ്ങനെ മസാജ് ചെയ്ത് കൊടുക്കണം. എന്നിട്ട് ഇത് മസാജ് ചെയ്തിട്ട് നമ്മൾ എന്ത് ചെയ്യണമെന്നറിയാവോ? ഇതൊരു മണിക്കൂർ നേരം നമ്മളിത് ഇങ്ങനെ വെച്ചോണ്ടിരിക്കണം. പിന്നെ നമ്മൾ ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങളൊരു കാര്യം ചെയ്യണം, രണ്ട് കയ്യിലും തേക്കാം കേട്ടോ. ഡ്രൈ സ്കിൻ ആണെങ്കിൽ നിങ്ങളിത് കുളിച്ച് കഴിഞ്ഞിട്ട് തേക്കുന്നതാണ് നല്ലത്. പിന്നെ ഓയിലി സ്കിന്നൊക്കെ ആണെങ്കിൽ ഇത് തേച്ച് കഴിഞ്ഞിട്ട് നമുക്ക് കുളിച്ചാലും മതിയാവും. അതിപ്പം നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് നിങ്ങൾ ചെയ്യുക, എങ്ങനാണേലും ചെയ്താൽ മതിയാകും. പക്ഷേ നമ്മുടെ കൈ നല്ല സൂപ്പറായി കിട്ടും കണ്ടോ. നല്ല നമ്മുടെ കൈക്ക് ഇപ്പം എൻ്റെ കൈ കണ്ടു കഴിഞ്ഞാൽ ഒരു 20 വയസ്സിലേ തോന്നിക്കത്തുള്ളൂ. നോക്കിക്കേ, നിങ്ങൾ പറയണം കേട്ടോ എങ്ങനെയാന്ന്. നോക്കിക്കേ കണ്ടോ, നല്ല അടിപൊളി കൈ. നമ്മളെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ വീട്ടമ്മമാരെ സംബന്ധിച്ചിടത്തോളം, നമ്മൾ നേരം വെളുക്കുമ്പോൾ തൊട്ട് നമ്മുടെ ജോലി തന്നെ പാത്രം കഴുകലോട് പാത്രം കഴുകലാണ്. അപ്പം നമ്മളിതാ ഇതേപോലുള്ള ക്രീം ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കൈ അതുപോലെ ഇങ്ങനെ ഈ ഞരമ്പൊക്കെ ഇങ്ങനെ പൊങ്ങിയൊക്കെ നിൽക്കത്തില്ല ചിലവരുടെ കൈയാണ്. എൻ്റെ കയ്യിലും ഉണ്ടില്ലെന്നൊന്നും ഞാൻ പറയത്തില്ല കേട്ടോ. അപ്പം അതൊക്കെ നമുക്ക് മാറി ചുക്കിച്ചുളുങ്ങിയാന്ന് നമ്മൾ പറയാം. ചുക്കിച്ചുളുങ്ങിയ കൈയൊക്കെ മാറി നമ്മുടെ യുവത്വം തുളുമ്പുന്ന കൈയായിട്ട് കിട്ടും നമ്മുടെ കൈ. കണ്ടാ കണ്ടാ സൂപ്പറല്ലേ കണ്ടാ, ഇതുമാതിരി കിട്ടും. അപ്പം ഇതെല്ലാവരും ചെയ്ത് നോക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് വലിയ പാടൊന്നും ഇല്ലാത്ത ഒരു എന്നാ ടിപ്സ് അല്ലേ, ഒരു പാടുമില്ല. ഞാനിപ്പോൾ കാണിച്ചു തന്നില്ലേ. ഇനിയിപ്പോൾ ഇത് ഞാൻ എടുത്തിട്ട് ഫ്രിഡ്ജിലേക്ക് ഞാൻ വെക്കും കണ്ടോ. ഇപ്പം കൈക്കൊരു ഭംഗിയൊക്കെ വന്നില്ലേ നമ്മുടെ. ഇനിയിപ്പം ഇത് കൈ നിങ്ങൾക്ക് ഇത് സോപ്പിട്ടും കൈ ഇത് കഴിഞ്ഞിട്ട് സോപ്പിട്ട് കൈ കഴുകാം, വെറുതെ കൈ കഴുകണമെങ്കിൽ അങ്ങനെയും കഴുകാം. ഞാനിപ്പം വെറുതെ കഴുകി കാണിച്ചു തരാം. നമ്മുടെ കൈയുടെ എന്നാലും നമ്മുടെ കൈക്ക് നല്ല ഗ്ലേസിങ് ആണ്, കാണിച്ചു തരാം കേട്ടോ. നോക്കിക്കേ കൈ എങ്ങനെ ഉണ്ടെന്ന്, സൂപ്പറല്ലേ? കണ്ടാ കണ്ടാ നന്നായിട്ട് നമ്മുടെ കൈ ഇരിക്കും. 100% ഉറപ്പുള്ള കാര്യമാണ്. എല്ലാവരും ഇതേപോലെ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ ചുക്കി ചുളുങ്ങിയ കൈയെല്ലാം മാറ്റി നല്ല സൂപ്പർ കൈയായിട്ട് നമുക്ക് കിട്ടും കണ്ടാ. അപ്പം എന്താ ക്രീമൊക്കെ തേച്ച് കൈ കണ്ടോ എത്ര ഭംഗിയായെന്ന് നോക്കിക്കേ. നല്ല നിങ്ങൾക്ക് മാറ്റം അറിയാം. ഈ കയ്യിൽ ഞാൻ തേച്ചിട്ടില്ല. അപ്പൊ ഈ കൈയും ഈ കൈയും തമ്മിലുള്ള വ്യത്യാസം നോക്കിക്കേ. ഈ കയ്യിലല്ലേ നല്ല അതുപോലെ നമ്മൾ ഈ ഇത് തേച്ച് കഴിയുമ്പോഴത്തേക്ക് നമ്മുടെ ഈ കൈ ഉണ്ടല്ലോ നല്ല സോഫ്റ്റ് ആവും. നമുക്ക് ഇങ്ങനെ പിടിച്ചു കഴിഞ്ഞാൽ നല്ല സോഫ്റ്റ്നെസ് ഫീൽ ചെയ്യും. നമ്മൾ ഈ പണിയൊക്കെ എടുത്തോണ്ട് നടക്കുന്നതുകൊണ്ട് നമ്മൾ നമ്മുടെ കൈയൊന്നും ശ്രദ്ധിക്കത്തില്ല. അപ്പൊ ശ്രദ്ധിക്കാതിരുന്നിരുന്ന് നമ്മുടെ കൈ ഇങ്ങനെ മരത്തടി പോലെ ആവും. ഒരു സിനിമയിൽ പറയുന്നുണ്ടല്ലോ, അയ്യോ നിന്റെ കൈ പിടിച്ചിട്ട് ഉണക്കമീനെ പിടിക്കുക, ഉണക്കമത്തിയെ പിടിക്കുന്ന പോലുള്ള ഫീലിങ്സ് ആന്ന് പറയുന്നുണ്ട് ഒരു സിനിമയിൽ. അപ്പൊ അതുപോലെ ആവും നമ്മൾ ഈ കൈ ഒന്ന് ശ്രദ്ധിച്ചില്ലെങ്കിൽ. നമ്മൾ കൈ നന്നായിട്ട് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമ്മുടെ കയ്യിലെ ഈ ചുക്കിച്ചുളിവുകളൊക്കെ നന്നായിട്ട് മാറി നല്ല സൂപ്പറായിട്ട് കിട്ടും കേട്ടോ. അപ്പം ഇതുപോലത്തെ ക്രീമൊക്കെ പരീക്ഷിച്ച് നോക്കിയിട്ടില്ലാത്തവരെല്ലാം ഇതുപോലെ പരീക്ഷിച്ച് നോക്കണം കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഇന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.